Hello guys, welcome back to our channel. നമ്മളിന്ന് ഒരുപാട് സന്തോഷത്തിലാണ് നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് 1000 സബ്സ്ക്രൈബേഴ്സ് കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. അതിനുവേണ്ടി നമ്മുടെ കൂടെ നിന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട്. അതുപോലെ തന്നെ നമ്മളൊരു സബ്സ്ക്രൈബർ കൂട്ടുകാർ പറഞ്ഞിട്ടുള്ള ഒരു സിനിമയായിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. 2019 ഇറങ്ങിയ Parineeta എന്ന് പറയുന്ന ലവ് ഡ്രാമ മൂവിയാണിത്. തന്റെ അയൽവാസിയും ട്യൂഷൻ ടീച്ചറുമായിട്ടുള്ള ബബേദ എന്ന് പറയുന്ന വ്യക്തിയെ പ്രണയിക്കുന്ന മെഹൽ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയുടെ കഥയാണിത്. ഈ പെൺകുട്ടി അയാളെ പ്രണയിക്കുന്നു എന്നുള്ള കാര്യം അയാൾക്ക് അറിയില്ല. വളരെ സൽസ്വഭാവിയും അവിടെയുള്ള ആളുകൾക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഈ ഒരു വ്യക്തി പെട്ടെന്ന് ഒരു ദിവസം ആത്മഹത്യ ചെയ്യുകയാണ്. ഇയാൾ എന്തിനു വേണ്ടിയിട്ടാണ് ആത്മഹത്യ ചെയ്തത്, അതിനുശേഷം ഈ പെൺകുട്ടിയുടെ ജീവിതത്തിൽ വരുന്ന മാറ്റങ്ങൾ ഒക്കെ പറയുന്ന ഒരു ക്ലൈമാക്സ് ട്വിസ്റ്റോട് കൂടിയിട്ടുള്ള നല്ലൊരു അടിപൊളി സിനിമയാണിത്. ഒരുപാട് വലിച്ചിട്ടാതെ നമുക്ക് നേരെ കഥയിലോട്ട് പോയാലോ? അതിനു മുമ്പായിട്ട് ചെറിയൊരു കാര്യം, നമ്മുടെ കൂട്ടുകാർ ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്താണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. കഥയുടെ തുടക്കത്തിൽ നമ്മുടെ നായികയുടെ വീട് കാണിക്കുകയാണ്. ഇന്ന് അവളുടെ റിസൾട്ട് വരുന്ന ദിവസമാണ്. അച്ഛനും അമ്മയൊക്കെ വളരെ ആകാംക്ഷയോടെ അവളെ കാത്തു നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് നമ്മുടെ നായിക കടന്നു വരുന്നത്. ഇവളുടെ പേരാണ് മെഹൽ. മെഹൽ വളരെ സങ്കടത്തോടെയാണ് വരുന്നത്. എന്നിട്ട് തന്റെ കയ്യിലുണ്ടായിരുന്ന ആ ഒരു റിസൾട്ട് അച്ഛന്റെ കയ്യിലോട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഒന്നും മിണ്ടാതെ അവൾ അകത്തോട്ട് കയറി പോവാണ്. ആ റിസൾട്ട് വളരെ സൂക്ഷ്മമായിട്ട് അച്ഛൻ നോക്കിയിട്ട് അച്ഛൻ തുള്ളിച്ചാടുകയാണ്. കാരണം 85% മാർക്കോട് കൂടി അവൾ പാസ്സായിട്ടുണ്ട്. എന്നാൽ മെഹലിന്റെ മുഖത്ത് ഒട്ടും സന്തോഷം ഉണ്ടായിരുന്നില്ലെന്ന് മാത്രമല്ല, വളരെ മൂടിയായിട്ടാണ് അവൾ അകത്തോട്ട് പോയത്. അകത്ത് പോയി ഫ്രഷ് ആയിക്കൊണ്ടിരിക്കുമ്പോൾ അവളുടെ ഡോറിൽ അവളുടെ അമ്മ വന്ന് തട്ടാണ്. മെഹൽ, മെഹൽ, നീ കതക് തുറക്കൂ എന്ന് പറയുന്നുണ്ട്. വളരെ താല്പര്യം ഇല്ലാതെ അവൾ വന്ന് ആ ഡോറ് തുറക്കാണ്. അപ്പോഴാണ് ബബേദ ആത്മഹത്യ ചെയ്തു എന്ന് അവളുടെ അമ്മ കരഞ്ഞുകൊണ്ട് അവളോട് പറയുന്നത്. ഇത് കേൾക്കുന്ന മെഹലാണെന്നുണ്ടെങ്കിൽ ഷോക്കായി പോവാണ്. എന്നിട്ട് പെട്ടെന്ന് ബബേദയുടെ വീട്ടിലോട്ട് ഓടുകയാണ്. അവിടെ ഒരു സൈഡിലായിട്ട് ബബേദയുടെ അമ്മ ഇരുന്ന് കരയുന്നുണ്ട്. മെഹല് മെകളിലോട്ട് കയറി ചെല്ലുകയാണ്. അവൾ ചെല്ലുമ്പോഴേക്കും ഫാനിൽ കെട്ടിത്തൂങ്ങി കിടന്ന ബബേദാനെ അവിടെയുള്ള ആളുകളൊക്കെ അഴിച്ച് താഴോട്ടെടുക്കുകയാണ്. ഇത് കണ്ട് വളരെ സങ്കടപ്പെട്ട് അവൾ അവിടെ അങ്ങനെ നിൽക്കുകയാണ്. അവിടെ കാട്ടിയത് പിന്നെ നമ്മളെ ഫ്ലാഷ് ബാക്ക് ആണ് കാണിക്കുന്നത്. സ്കൂൾ വിട്ട് വൈകുന്നേരം വരുന്ന മെഹല് വീട്ടിൽ പോലും നിൽക്കാതെ നേരെ ഓടുന്നത് ബബേദയുടെ വീട്ടിലോട്ടാണ്. ബബേദ ആണ് മെഹലിന് ട്യൂഷൻ എടുത്തുകൊണ്ടിരുന്നത്. സ്വന്തം വീട്ടിൽ പെരുമാറുന്ന പോലാണ് മെഹല് ബബേദയുടെ വീട്ടിൽ പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. ബബേദയുടെ അമ്മയായിട്ട് ഭയങ്കര കമ്പനിയായിരുന്നു കേട്ടോ. അങ്ങനെ ട്യൂഷനായിട്ട് മെഹല് മുകളിലോട്ട് ചെല്ലുകയാണ്. ബബേദ അവളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ മെഹലിന്റെ ശ്രദ്ധ കൂടുതലും ബബേദയിലേക്കായിരുന്നു. കാരണം ബബേദനെ ഉള്ളിന്റെ ഉള്ളിൽ മെഹല് സ്നേഹിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. സ്നേഹം എന്ന് പറഞ്ഞ ഒരു വല്ലാത്തരം സ്നേഹം. ബബേദ ആണെന്നുണ്ടെങ്കിൽ ഇവളുടെ കൂടെ എപ്പോഴും നടക്കുന്നത് പോലെ മെഹലിന്റെ മടിയിൽ വന്ന് കിടക്കുന്ന പോലെയൊക്കെ എപ്പോഴും അവൾക്ക് തോന്നിക്കൊണ്ടിരുന്നു. മെഹലിന്റെ വീടിന്റെ ടെറസിൽ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ബബേദയുടെ വീട് കാണാൻ സാധിക്കുമായിരുന്നു. അതുകൊണ്ട് തന്നെ എപ്പോ സമയം കിട്ടിയാലും മെഹൽ തന്റെ വീടിന്റെ ടെറസിന്റെ മണ്ടയ്ക്ക് കയറിയിട്ട് ബബേദനെ നോക്കിക്കൊണ്ടേയിരിക്കും. ഇവർ രണ്ടുപേരുമാണ് മെഹലിന്റെ ഏറ്റവും അടുത്ത രണ്ട് കൂട്ടുകാരികൾ. സകല കുരുത്തക്കേടുകളും കയ്യിലുള്ള സാധനങ്ങളാണ് ഇവർ രണ്ടുപേരും. അത് നമുക്ക് വഴിയെ കാണാം. ഇവർ രണ്ടുപേരും മെഹലിന്റെ പ്രേമത്തിന് ഭയങ്കര സപ്പോർട്ടാണ് കൊടുക്കുന്നത്. അതിനുവേണ്ടി ഐഡിയ ഒക്കെ പറഞ്ഞു കൊടുക്കുന്നത് ഇവരൊക്കെ തന്നെയാണ് കേട്ടോ. അങ്ങനെ ഒരു ദിവസം ഇവർ മെഹലിന്റെ വീട്ടിലോട്ട് ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് ആ മുറി അടച്ചിട്ട് ചെയ്യുന്ന പരിപാടി എന്താണെന്നറിയോ? നൈസായിട്ട് സിഗരറ്റ് വലിക്കാൻ പോവാണ്. ഇവർ വലിക്കുന്ന കൂടാഞ്ഞിട്ട് മെഹലിനെയും കൊണ്ട് വലിപ്പിക്കുന്നുണ്ട്.
പക്ഷെ ആദ്യമായിട്ട് വലിക്കുന്നുണ്ടെന്നറിയത്തില്ല, മെഹൽ ഭയങ്കരമായ രീതിയിൽ ചുമക്കുകയാണ്. ഈ ഒച്ചയെല്ലാം കേട്ടിട്ട് മെഹലിന്റെ അനിയൻ ആ ഡോറിന്റെ മുമ്പിൽ വന്നിട്ട് തട്ടാണ് കേട്ടോ. ഇവൻ വന്നെന്ന് അറിഞ്ഞ് അവർ ആ സിഗരറ്റൊക്കെ വലിച്ച് ദൂരെ എറിയുന്നുണ്ടെങ്കിലും അവനകത്ത് കയറി മണം പിടിച്ച് അതൊക്കെ കണ്ടുപിടിക്കുകയാണ്. അത് മാത്രമല്ല, അവർ സിഗരറ്റ് കളഞ്ഞിട്ടുണ്ടെങ്കിലും സിഗരറ്റ് കത്തിക്കാൻ ഉപയോഗിച്ച ആ തീപ്പെട്ടിക്കൊള്ളി കളയാൻ മറന്നുപോയിട്ടുണ്ടായിരുന്നു. അതും കറക്റ്റായിട്ട് കണ്ടുപിടിക്കുന്നുണ്ട്. അങ്ങനെ ആ ചെറുക്കനെ പെമ്പിള്ളാരിക്കുന്നിടത്ത് വരുന്നത് എന്തിനാണ് ആ ചെറുക്കാന്നൊക്കെ ചോദിച്ചിട്ട് അവൻ അവിടെ നിന്ന് പറഞ്ഞു വിടുകയാണ് ഇവര്. അങ്ങനെ ഒരു ദിവസം മെഹൽ ബബേദയുടെ വീട്ടിലേക്ക് ട്യൂഷന് ചെല്ലുകയാണ്. അപ്പോഴേക്കും ബബേദ തന്റെ മുറിയിൽ കിടന്ന് ഉറങ്ങുമായിരുന്നു. അവന്റെ അടുത്തായിട്ട് അവന്റെ പേഴ്സണൽ ഡയറി ഇരിപ്പുണ്ടായിരുന്നു. നൈസായിട്ട് അവൾ അതെടുത്ത് വായിച്ചു നോക്കുകയാണ് കേട്ടോ. അതിൽ ഒരു പെൺകുട്ടിയെ കുറിച്ചൊരു മനോഹരമായ കവിതയൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. മാത്രമല്ല, എക്സാം കഴിഞ്ഞാൽ എന്റെ പ്രണയം ഞാൻ അവളോട് തുറന്നു പറയും എന്നൊക്കെ അതിൽ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ വായിക്കുമ്പോൾ മെഹൽ വിചാരിക്കുന്നത് ഇത് മെഹലിനെ കുറിച്ച് എഴുതി വെച്ചിരിക്കുന്നതാണ്, ബബേദാക്കും തന്നെ ഒരുപാട് ഇഷ്ടമാണെന്നൊക്കെ വിചാരിക്കുന്നു. അപ്പോഴേക്കും ബബേദ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. മെഹലിന്റെ കയ്യിൽ നിന്ന് ആ ഡയറി പിടിച്ചു മേടിക്കുകയാണ്. അതിനുശേഷം നല്ലൊരു സോങ് ആണ് കേട്ടോ. അങ്ങനെ ദിവസങ്ങൾ കടന്നു പോവാണ്. ഒരു ദിവസം വൈകിട്ട് ക്ലാസ് കഴിഞ്ഞിട്ട് മെഹലും കൂട്ടുകാരും വന്നുകൊണ്ടിരിക്കുമ്പോൾ വഴിയിൽ വെച്ചിട്ട് ബബേദനെ കാണാണ്. ബബേദനെ കണ്ടു കഴിയുമ്പോൾ മെഹലിനെ അവിടെ ഒറ്റക്കാക്കി നിർത്തിയിട്ട് ഇവർ രണ്ടുപേരും കൂടെ വേറെ വഴിക്ക് പോവാണ്. കാരണം ബബേദയും മെഹലും കൂടെ ഒരുമിച്ച് പോകാൻ വേണ്ടിയിട്ടാണ് ഇവർ അങ്ങനെയൊക്കെ ചെയ്യുന്നത്. അവരുടെ പ്ലാൻ പ്രകാരം തന്നെ ഇവർ രണ്ടുപേരും ഒരുമിച്ച് വീട്ടിലോട്ട് നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും ബബേദയോട് മെഹൽ പറയുന്നുണ്ട്, എനിക്ക് ബബേദ അടുത്തൊരു കാര്യം പറയാനുണ്ട്. നിങ്ങൾ വളരെ നല്ലൊരു മനുഷ്യനാണ്, നിങ്ങൾ എനിക്കൊരു വാക്ക് തരുമോ, നിങ്ങൾ ഒരിക്കലും എന്നെ വിട്ടുപോകില്ലെന്ന്. അപ്പോഴേക്കും ബബേദ പറയാണ്, ഞാനെന്തിനാ നിന്നെ വിട്ടുപോകുന്നത്, കുറച്ചും കൂടെ വളർന്നു കഴിയുമ്പോൾ നിന്റെ കല്യാണം കഴിയില്ലേ, അപ്പോഴേക്കും നീ തന്നെ പൊക്കോളും എന്ന് പറയാണ്. പക്ഷെ മെഹൽ ഞാൻ കല്യാണമൊന്നും കഴിക്കത്തില്ലെന്ന് ബബേദയോട് പറയാണ്. എന്നാലും തന്റെ ഉള്ളിലുള്ള ആ സ്നേഹം തുറന്നു പറയാൻ അവൾക്ക് അപ്പോൾ ധൈര്യം ഉണ്ടായിരുന്നില്ല. അപ്പോഴേക്കും കുറച്ച് ആമ്പിള്ളേർ വന്നിട്ട് മെഹലിനെ പഞ്ചാര അടിക്കുന്നുണ്ട്. മെഹലാണെന്നുണ്ടെങ്കിൽ അവന്മാർക്ക് ദേഷ്യപ്പെട്ടുകൊണ്ട് ചെല്ലുകയാണ്. ഇത് കണ്ടിട്ട് ബബേദ അവളുടെ കയ്യിൽ പിടിച്ചിട്ട് വാന്ന് പറഞ്ഞിട്ട് അവളെ കൂട്ടിക്കൊണ്ട് പോവാണ്. പക്ഷെ ആ ഒരു നിമിഷം എന്ന് പറയുന്നത് അവൾക്ക് ഏറ്റവും സന്തോഷം ഉണ്ടായ ഒരു നിമിഷമായിരുന്നു. കാരണം ബബേദ ആദ്യമായിട്ട് അവളുടെ കയ്യിൽ പിടിച്ചൊരു നിമിഷമായിരുന്നു. അത് അവൾക്ക് ഒരുപാട് സന്തോഷം ഉണ്ടാക്കി. അങ്ങനെ ഒരു ദിവസം മെഹലിന്റെ വീട്ടിൽ ആരും ഇല്ലാതിരുന്ന ഒരു ദിവസം മെഹലിന്റെ രണ്ട് ആ കുരുത്തം കെട്ട കൂട്ടുകാർ വരികയാണ്. വന്നത് വേറൊന്നിനുമല്ല, ഏപ്പടം കാണാൻ വേണ്ടിയിട്ടാണ്. അവരങ്ങനെ മുറിയൊക്കെ അടച്ചിട്ട് ഏപ്പടം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അവരുടെ ഡോറിൽ വന്ന് ആരെ കൊട്ടുകയാണ്. അത് മെഹലിന്റെ അലിയനാണെന്ന് പറഞ്ഞിട്ട്, എടാ ഞങ്ങളിവിടെ പഠിച്ചോണ്ടിരിക്കുക, നീ പോടാന്ന് പറയാണ്. എന്നിട്ടും ആരും ഒന്നും മിണ്ടുന്നില്ല. പക്ഷേ കഥയിൽ കൊട്ടിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ അവർക്ക് ചെറിയൊരു പേടി വരികയാണ്, ആരാ വന്നതെന്ന് ഓർത്തിട്ട്. പെട്ടെന്ന് തന്നെ അവർ TV ഓഫാക്കിയിട്ട് ആ റിമോട്ട് ഒരു ചെയറിന്റെ പുറത്തോട്ട് വലിച്ചെറിഞ്ഞിട്ട് ഡോറ് തുറന്ന് നോക്കുകയാണ്. അപ്പോഴേക്കും ഡോറിന്റെ അവിടെ നിൽക്കുന്നത് ബബേദയായിരുന്നു. ഇത് കണ്ടിട്ട് അവരെല്ലാവരും പേടിക്കാണ് കേട്ടോ. ബബേദനെ അകത്തോട്ട് കയറാൻ മെഹൽ സമ്മതിക്കുന്നില്ല. എന്താ നീ ഇങ്ങനെ നിൽക്കുന്നതെന്ന് പറഞ്ഞിട്ട് അവളെ തള്ളി മാറ്റിയിട്ട് ബബേദ മുറിയിലോട്ട് കയറുകയാണ്. എന്താണ് പരിപാടി, നിങ്ങൾ പഠിച്ചോണ്ടിരിക്കുകയാണോന്നൊക്കെ ചോദിച്ചിട്ട് അവിടെ ഉണ്ടായിരുന്ന ആ ചെയറിൽ ഇരിക്കുകയാണ്. ആ ചെയറിലായിരുന്നു ആ റിമോട്ട് ഉണ്ടായിരുന്നത്. ആ റിമോട്ടിന്റെ പുറത്ത് കയറി ഇരിക്കുമ്പോൾ ആ TV on ആവുകയാണ്. പെട്ടെന്നാണ് അവിടുന്ന് ഒരു ശീൽക്കാര ശബ്ദങ്ങളൊക്കെ കേൾക്കുന്നത്. എന്താണ് ഈ ശബ്ദം എന്ന് പറഞ്ഞിട്ട് അവൻ തിരിഞ്ഞു നോക്കുമ്പോഴാണ് TV-യിൽ നല്ല സിനിമ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ടിട്ട് എന്ത് ചെയ്യണമെന്ന് ബബേദക്ക് അറിയത്തില്ല. പെട്ടെന്ന് തന്നെ ആ മുറിയിൽ നിന്ന് ഇറങ്ങിപ്പോവാണ്. അപ്പോഴേക്കും മെഹലിന് ഭയങ്കര സങ്കടമാവുകയാണ്. മെഹൽ നേരെ ബബേദയുടെ വീട്ടിലോട്ട് ഓടി ചെല്ലുകയാണ്. എന്നിട്ട് ബബേദയോട് മാപ്പൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ബബേദ പറയുന്നുണ്ട്, നീ ഇത്രയും വളർന്ന കാര്യമൊന്നും ഞാൻ അറിഞ്ഞില്ല, ഇനി മുതൽ നീ എന്റെ വീട്ടിലോട്ട് വരാൻ നിൽക്കണ്ട, നീ ഇനി മുതൽ തനിയെ വീട്ടിലിരുന്ന് പഠിച്ചാൽ മതി എന്ന് പറയുന്നു. പക്ഷേ മെഹൽ ബബേദയുടെ കാല് പിടിച്ച് മാപ്പ് പറയാണ്, ഞാൻ അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല, അവർ നിർബന്ധിച്ചപ്പോൾ ഒന്ന് പറ്റിപ്പോയതാണ്, ഇനി സംഭവിക്കത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര മാപ്പ് പറയാണ്. അവസാനം മെഹലിന് അവൻ മാപ്പ് കൊടുക്കുകയാണ്. അത് മാത്രമല്ല, മെഹലിനോട് ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. മെഹൽ, ഞാൻ നിന്റെ അടുത്ത് കുറച്ച് ദിവസം കൂടി ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. എന്തായാലും നാളെ ഹോളിയല്ലേ, നീ നാളെ രാവിലെ വീട്ടിലോട്ട് പോവാ, നിന്നോട് ഞാൻ ആ കാര്യം പറയാം എന്ന് പറയുന്നു. അത് കേൾക്കുമ്പോൾ മെഹൽ വിചാരിക്കുന്നത് നാളെ ബബേദ തന്നെ പ്രപ്പോസ് ചെയ്യും എന്നുള്ളതാണ്. അങ്ങനെ അതിന്റെ അടുത്ത ദിവസം രാവിലെ തന്നെ ബബേദനെ കാണാനായിട്ട് മെഹൽ റെഡിയായിട്ട് നിൽക്കുകയാണ്. അങ്ങനെ ബബേദയുടെ വീട്ടിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് അവിടെ പൂജാമുറിയിൽ കയറി പ്രാർത്ഥിക്കുന്നൊക്കെ ഉണ്ട്. അതുമാത്രമല്ല, പൂജാമുറിയിൽ ഉണ്ടായിരുന്ന സിന്ദൂരം എടുത്തിട്ട് തന്റെ ആ ഹോളിയുടെ കളറിലോട്ട് മിക്സും ചെയ്യുന്നുണ്ട്. അങ്ങനെ ബബേദയുടെ വീട്ടിലോട്ട് ചെല്ലുകയാണ്. ബബേദയുടെ വീടിന്റെ ടെറസിന്റെ മണ്ടയ്ക്ക് നോക്കുമ്പോഴൊന്നും ബബേദനെ കാണുന്നില്ല. അപ്പോഴേക്കും അവളുടെ പുറകിലൂടെ ബബേദ വരികയാണ്. ബബേദ വന്നു കഴിയുമ്പോൾ ബബേദയുടെ മേത്തൊക്കെ ആരോ കളറൊക്കെ തേച്ചിട്ടുണ്ട്. ഞാനല്ലാതെ ആരാണ് കളർ തേച്ചതെന്ന് ഇങ്ങനെ സംശയിച്ചിരിക്കുമ്പോൾ ബബേദ അവളോട് പറയുന്നുണ്ട്, നീ ഒരു കണ്ണടച്ച് നോക്കൂ, നിനക്കൊരു സർപ്രൈസ് ഉണ്ടെന്ന്. അവളങ്ങനെ വളരെ സന്തോഷത്തോടെ അങ്ങനെ കണ്ണടച്ച് നിൽക്കുകയാണ്. എന്നിട്ട് കണ്ണ് തുറക്കാൻ പറയുമ്പോൾ ബബേദയുടെ അടുത്ത് മറ്റൊരു പെണ്ണ് നിൽപ്പുണ്ടായിരുന്നു. അവളെ മെഹലിന് പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. ഇതാണ് സവന്തിക, ഞങ്ങൾ ഒരുമിച്ചാണ് പഠിച്ചിട്ടുണ്ടായിരുന്നത്. ഇവളെ ഞാൻ കഴിഞ്ഞ ദിവസം പ്രപ്പോസ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇവള് അത് അക്സെപ്റ്റ് ചെയ്യുകയും ചെയ്തു. ഈ കാര്യമാണ് ഞാൻ നിന്നോട് പറയാനിരുന്നതെന്ന് പറയുന്നു. ഇത്രയും പറഞ്ഞുകൊണ്ട് മെഹലിന്റെ കയ്യിലുണ്ടായിരുന്ന ആ സിന്ദൂരം മിക്സ് ചെയ്ത കളറ് മെഹലിന്റെ തലയിൽ ബബേദ തേച്ചു കൊടുക്കുകയാണ്. അവിടെ വളരെ സങ്കടപ്പെട്ട് മെഹൽ അവിടെ നിന്ന് ഇറങ്ങി പോവാണ്. അവൾക്ക് സങ്കടം സഹിക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. ആ ഒരു സംഭവത്തിന് ശേഷം മെഹൽ അധികം ആരുമായിട്ട് സംസാരിച്ചിട്ടില്ല, തന്റെ കൂട്ടുകാരോട് പോലും. ഈ വിഷമങ്ങളൊക്കെ മറക്കാൻ വേണ്ടിയിട്ട് മെഹൽ നല്ല രീതിയിൽ പഠിത്തത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണ്. ബബേദ മെഹലിനെ ഫോണിൽ വിളിക്കുന്നുണ്ടെങ്കിലും ബബേദയുടെ ഒരു ഫോൺ പോലും മെഹൽ അറ്റൻഡ് ചെയ്യുന്നുണ്ടായിരുന്നില്ല. അത് മാത്രമല്ല, ബബേദയുടെ വീട്ടിലോട്ടും മെഹൽ ഇപ്പൊ പോകാറില്ല. അങ്ങനെ ഒരു ദിവസം രാത്രി മെഹൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ബബേദയുടെ വീട്ടിൽ ബബേദ വെളിയിൽ നിന്ന് എന്തോ ടെൻഷനായിട്ട് ഫോണിൽ സംസാരിക്കുന്നതൊക്കെ കാണുന്നുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും വലുതായിട്ട് മെഹൽ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നില്ല. തന്റെ പഠിത്തത്തിൽ തന്നെ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ ഒരു ദിവസം മെഹൽ സ്കൂളിലോട്ട് പോകുന്ന സമയത്ത് മെഹലിനെ കാത്ത് അവിടെ ബബേദ നിൽപ്പുണ്ടായിരുന്നു. എന്നിട്ട് മെഹലിന്റെ അടുത്തോട്ട് ചെല്ലുകയാണ്. എന്നിട്ട് എന്താണ് നീ ഞാൻ വിളിച്ചാൽ ഫോണൊന്നും എടുക്കുന്നില്ല, ഞങ്ങളുടെ വീട്ടിലോട്ടൊന്നും വരുന്നില്ല, എന്ത് പറ്റി നിനക്കെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്നിട്ട് മെഹലിന്റെ കയ്യിലോട്ട് ഒരു എൻവലപ്പ് കൊടുക്കുകയാണ്. അതിനുശേഷം ബബേദ അവിടെ നിന്ന് തിരിഞ്ഞ് നടക്കുകയാണ്. ബബേദ ആകെ സങ്കടപ്പെട്ടിരിക്കുകയായിരുന്നു. അവന് എന്തോ ഒരു പ്രശ്നമുണ്ട്. പക്ഷെ അതൊന്നും വലുതായിട്ട് മെഹൽ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി. മെഹലിന്റെ റിസൾട്ട് വരുന്ന ദിവസമായി. അന്ന് റിസൾട്ടുമായിട്ട് മെഹൽ തന്റെ വീട്ടിലോട്ട് കയറി പോകുന്നത് നോക്കി അവിടെ ബബേദ നിൽപ്പുണ്ടായിരുന്നു. ആ ദിവസമാണ് ബബേദ ആത്മഹത്യ ചെയ്തത്. ഈ സീനാണ് നമ്മൾ കഥയുടെ തുടക്കത്തിൽ കണ്ടത്. ബബേദയുടെ ചടങ്ങുകളൊക്കെ കഴിഞ്ഞതിന് ശേഷം മെഹൽ തന്റെ അമ്മേനെ കെട്ടിപ്പിടിച്ച് കരയാണ്. അപ്പോഴാണ് മെഹൽ ബബേദ കൊടുത്ത ആ എൻവലപ്പിന്റെ കാര്യം ഓർമ്മ വരുന്നത്. അവൾ ആ വീട് മുഴുവൻ കിടന്ന് അന്വേഷിക്കുകയാണ്. അവസാനം ഒരു ബുക്കിൽ നിന്ന് അവൾക്ക് ആ ലെറ്റർ കിട്ടുകയാണ്. ആ ലെറ്റർ അവൾ തുറന്ന് വായിക്കുകയാണ്. അത് വായിച്ചിട്ട് അവൾ ആകെ ഷോക്കായിട്ട് അങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ വർഷങ്ങൾ കടന്നു പോവുകയാണ്. മെഹൽ ഇപ്പോൾ അധികം ആരോടും സംസാരിക്കാറില്ല. ആ പഴയ ചുറുചുറുക്കൊക്കെ ആൾക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ ഭയങ്കര മെച്യൂറായിട്ട് ഒരു കണ്ണാടിയൊക്കെ വെച്ചിട്ടാണ് ആൾ നടക്കുന്നത്. മെഹലിന് ഇപ്പോൾ ഒരു ചെറിയൊരു ജോലി ഉണ്ട് കേട്ടോ, ഒരു ചെറിയ കമ്പനിയിൽ. ആ ജോലിയിൽ നിന്ന് കിട്ടുന്ന ചെറിയ ശമ്പളം കൊണ്ടിട്ടാണ് മെഹലിന്റെ കുടുംബവും ബബേദയുടെ അമ്മേനെ നോക്കുന്നത്. ബബേദ മരിച്ചതിന് ശേഷം അവര് കിടപ്പിലായതാണ്. അവരെ ഇപ്പോഴും നോക്കുന്നത് മെഹൽ തന്നെയാണ്. മെഹലിന്റെ ഓഫീസിലിരിക്കുന്ന പല സമയങ്ങളിലും അവിടുത്തെ ഫാനിന്റെയും ടൈപ്പ്റൈറ്ററിന്റെ സൗണ്ടൊക്കെ മെഹലിന് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് ഫീൽ ചെയ്യാറുണ്ട്. ചില സമയങ്ങളിലൊക്കെ ബബേദ ആ മരിച്ചു കിടക്കുന്ന ഓർമ്മകളൊക്കെ അവളുടെ മനസ്സിലോട്ട് കടന്നു വരും. അതുകൊണ്ട് തന്നെ പല സമയങ്ങളിലും ചെവിയിൽ പഞ്ഞി തിരികെ വെച്ചിട്ടാണ് അവൾ അവിടെ ഇരിക്കാറ്.
അവിടെ ആനന്ദ് എന്ന് പറയുന്ന ഒരു സ്റ്റാഫ് ഉണ്ട്. ആ ഓഫീസിൽ മെഹലിനെ കുറച്ചെങ്കിലും മനസ്സിലാക്കിയിട്ടുള്ള ഒരാൾ ആനന്ദായിരുന്നു. മെഹൽ കുറെ നാളായിട്ട് യൂണിക്കോൺ എന്ന് പറയുന്ന ഒരു വലിയൊരു കമ്പനിയിൽ ജോലിക്ക് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ കാര്യം ആനന്ദിന് അറിയാമായിരുന്നു. ആ കമ്പനിയിൽ ഒരു വേക്കൻസിക്കുള്ള ഇന്റർവ്യൂ നടക്കുന്നുണ്ട്. ആ കാര്യം ആനന്ദ് വന്ന് മെഹലിനോട് പറയാണ്. മെഹലിന് കുറച്ച് സന്തോഷമാവുന്നുണ്ട്. മെഹൽ ആ ഓഫീസിൽ പോയി തിരക്കാണ്. അങ്ങനെ ആ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അന്ന് രാത്രി മെഹൽ തന്റെ വീടിന്റെ ടെറസിന്റെ പുറത്ത് കയറി ബബേദയുടെ വീട്ടിലോട്ട് നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോഴാണ് ബബേദ തന്റെ അടുത്ത് വന്ന് നിൽക്കുന്നതായിട്ട് അവൾക്ക് തോന്നുന്നത്. എന്നിട്ട് തന്റെ പരാതികളും പരിഭവങ്ങളൊക്കെ ബബേദയോട് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതിന്റെ അടുത്ത ദിവസം രാവിലെ മെഹലിന്റെ ഓഫീസിൽ വെച്ചിട്ട് ആനന്ദ് വന്നിട്ട് മെഹലിന്റെ അടുത്തൊരു കാര്യം പറയുന്നുണ്ട്. ആ ഇന്റർവ്യൂവിൽ മെഹലിനെ സെലക്ട് ചെയ്തിട്ടുണ്ടെന്നുള്ള കാര്യം. അതനുസരിച്ചിട്ട് മെഹൽ ആ ഓഫീസിലെ നോട്ടീസ് ബോർഡിൽ പോയി തിരക്കുമ്പോഴേക്കും അവിടെ മെഹലിന്റെ പേരുണ്ടായിരുന്നു. മെഹലിന് ഒരുപാട് സന്തോഷമാവുകയാണ്. കാരണം ഒരുപാട് വർഷത്തെ അവളുടെ കാത്തിരിപ്പാണ് ആ ഒരു കമ്പനിയിലെ അവളുടെ ജോലി എന്ന് പറയുന്നത്. അന്ന് മെഹൽ വൈകിട്ട് വീട്ടിലോട്ട് വരുമ്പം മെഹലിന്റെ കൂട്ടുകാരികൾ, ആ പഴയ രണ്ട് കൂട്ടുകാരികൾ അവളുടെ വീട്ടിലുണ്ടായിരുന്നു കേട്ടോ. അവരുടെ രണ്ടുപേരുടെ കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് അവർക്ക് കുട്ടികളൊക്കെ ആയിട്ടുണ്ട്. ഇത്രയും നാളായിട്ട് മെഹൽ കല്യാണം കഴിക്കാത്തത് എന്താണെന്നൊക്കെ അവർ ചോദിക്കുന്നുണ്ടെങ്കിലും അതിനെക്കുറിച്ച് മെഹൽ ഒന്നും പറയുന്നില്ല, അത് ശ്രദ്ധിക്കുന്ന പോലുമില്ല കേട്ടോ. അങ്ങനെ അതിന്റെ അടുത്ത ദിവസം മെഹൽ തന്റെ പുതിയ കമ്പനിയിൽ ജോയിൻ ചെയ്യുകയാണ്. അവിടെ വെച്ചിട്ട് അവരുടെ MDനെ മെഹൽ പരിചയപ്പെടുന്നുണ്ട്. അയാളുടെ പേരാണ് രണദേവ്. മെഹൽ ആദ്യമേ കുറച്ച് നെർവസ് ആയതുകൊണ്ട് തന്നെ രണദേവ് മെഹലിനെ മോട്ടിവേറ്റ് ചെയ്യാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. അന്ന് വൈകിട്ട് ആനന്ദുമായിട്ട് മെഹൽ കാണുന്നുണ്ട്. അപ്പൊ ആനന്ദ് ചോദിക്കുന്നുണ്ട് ഇന്നത്തെ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടെന്നൊക്കെ. അപ്പോഴാണ് മെഹൽ പറയുന്നത് ടൈറ്റ് കോമ്പറ്റീഷൻ ആണ്, ജോലി കൺഫേം ആവുമെന്നൊന്നും അറിയത്തില്ല എന്ന്. കാരണം ഒരേ പോസ്റ്റിലോട്ട് മൂന്നാല് പേരെ സെലക്ട് ചെയ്തിട്ടുണ്ട്. അതിൽ ബെസ്റ്റായിട്ട് പെർഫോം ചെയ്യുന്ന ഒരാളെ മാത്രമേ ഫൈനൽ പോസ്റ്റിലോട്ട് തിരഞ്ഞെടുക്കുകയുള്ളൂ. ഇത് കേൾക്കുമ്പോൾ ആനന്ദ് അവളോട് പറയുന്നുണ്ട്, നീ ഇങ്ങനെ നടന്നാലൊന്നും ശരിയാവത്തില്ല, കുറച്ചൊക്കെ മോഡേൺ ആവണം, നിന്റെ ഈ പഴഞ്ഞ സ്റ്റൈലൊക്കെ ഒന്ന് മാറ്റണം, അത് മാത്രമല്ല നീ കുറച്ചും കൂടെ സ്മാർട്ടായിട്ടൊക്കെ എല്ലാവർക്കും പെരുമാറണമെന്നൊക്കെ. അതനുസരിച്ചിട്ട് മെഹൽ നേരെ പോകുന്നത് ഒരു സ്വർണ്ണക്കടയിലോട്ടാണ്. എന്നിട്ട് തന്റെ കയ്യിലുണ്ടായിരുന്ന ഒരു കുറച്ച് സ്വർണ്ണം എടുത്ത് വിൽക്കുകയാണ്. എന്നിട്ട് നേരെ ബ്യൂട്ടി പാർലറിൽ പോയിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ അങ്ങ് ചെയ്യുകയാണ്. അങ്ങനെ അതിന്റെ അടുത്ത ദിവസം മെഹൽ ഓഫീസിലോട്ട് ചെല്ലുകയാണ്. അവിടെ ചെല്ലുമ്പോഴേക്കും അവിടെയുള്ള സ്റ്റാഫ് എല്ലാം കണ്ണ് തള്ളി മെഹലിനെ തന്നെയാണ് നോക്കുന്നത്. MDക്ക് പോലും ഇത് ആരാണെന്ന് മനസ്സിലായിട്ടില്ല. അവിടെ ഉണ്ടായിരുന്ന ഒരു സ്റ്റാഫാണ് പറഞ്ഞു കൊടുക്കുന്നത് ഇത് മെഹൽ ഇന്നലെ ജോയിൻ ചെയ്ത ആളാണെന്നൊക്കെ. മെഹലിനെ കാണുന്ന രണദേവനാണെന്നുണ്ടെങ്കിൽ മെഹലിനോട് ചെറിയ അട്രാക്ഷനൊക്കെ അപ്പൊ തന്നെ തോന്നി തുടങ്ങുകയാണ്. അത് മാത്രമല്ല രണദേവിന്റെ ശ്രദ്ധ പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ട് മെഹൽ ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടേയിരുന്നു. അങ്ങനെ പതിയെ പതിയെ രണദേവ് മെഹലുമായിട്ട് അടുത്തുകൊണ്ടേയിരുന്നു. അങ്ങനെ ചെറിയ കാര്യങ്ങൾക്ക് പോലും രണദേവ് മെഹലിനെ തന്റെ ക്യാബിനോട്ട് വിളിക്കാൻ തുടങ്ങി. അങ്ങനെ ഒരു ദിവസം ജോലി കഴിഞ്ഞ് മെഹൽ ഇറങ്ങാൻ നേരം മെഹലിനെയും കാത്ത് അവിടെ ആനന്ദ് നിൽപ്പുണ്ടായിരുന്നു. അവരങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ അവിടേക്ക് രണദേവ് വരികയാണ്. എന്നിട്ട് മെഹലിന്റെ അടുത്ത് വരുന്നുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ വേണേ ഡ്രോപ്പ് ചെയ്യാന്ന് പറയുന്നുണ്ട്. അപ്പോൾ മെഹൽ പറയുന്നത് ഇല്ല സാർ, ഞാൻ നടന്ന് പൊക്കോളാന്ന് പറയുന്നു. അതിന്റെ അടുത്ത ദിവസം രാവിലെ മെഹലിനെ പിക്ക് ചെയ്യാനായിട്ട് രണദേവ് അവിടെ കാർ അയച്ചിട്ടുണ്ടായിരുന്നു. അന്ന് വൈകിട്ട് മെഹലിനെയും കാത്ത് ആനന്ദ് അവരുടെ ഓഫീസിന്റെ വാതിൽക്കൽ നിൽക്കുമായിരുന്നു. അപ്പോഴാണ് രണദേവിന്റെ കാറിൽ കയറി മെഹൽ പോകുന്നത് കാണുന്നത്.
അവർ നേരെ പോകുന്നത് മെഹലിന്റെ വീട്ടിലോട്ടാണ്. അവർ പോയിക്കൊണ്ടിരിക്കുന്ന വഴിക്ക് മെഹലിനൊരു കോള് വരികയാണ്. അത് ബബേദയുടെ അമ്മയുടെ മരണവാർത്ത അറിയിച്ചുകൊണ്ടിട്ടുള്ള ഒരു കോളായിരുന്നു. അത് കേൾക്കുന്ന മെഹൽ ആകെ സങ്കടപ്പെടുകയാണ്. അവൾ നേരെ ആ വീട്ടിലോട്ട് ചെല്ലുന്നു. അങ്ങനെ അവരുടെ ചടങ്ങുകളൊക്കെ കഴിയാണ്. അങ്ങനെ ദിവസങ്ങൾ കടന്നു പോവുകയാണ്. ഓരോ ദിവസം കഴിയുന്തോറും മെഹലും രൺദേവും തമ്മിലുള്ള അടുപ്പം വർദ്ധിച്ചുകൊണ്ടേയിരുന്നു. അവർ തമ്മിൽ വാട്സപ്പിൽ പതിയെ ചാറ്റ് ചെയ്യാൻ തുടങ്ങുകയാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ അവർ പതിയെ രാത്രികളിൽ സംസാരിക്കാൻ തുടങ്ങുന്നു. അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി. ഒരു ദിവസം മെഹലിനെ രാത്രി ഡിന്നറിനായിട്ട് രൺദേവ് ക്ഷണിക്കുകയാണ്. അതനുസരിച്ച് വളരെ സുന്ദരിയായിട്ട് ഒരുങ്ങി രൺദേവിന്റെ ആ ഒരു ഹോട്ടലിലോട്ട് മെഹൽ ചെല്ലുകയാണ്. മെഹലിനെ കണ്ടതും മെഹലിന്റെ അടുത്ത് രൺദേവ് തന്റെ സ്നേഹം പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് രൺദേവിന്റെ ഫോണിലോട്ട് അവന്റെ ഭാര്യ വിളിക്കുന്നത്. ആ ഫോൺ കട്ട് ചെയ്തിട്ട് മെഹലിനോടായിട്ട് രണദേവ് പറയുന്നുണ്ട്, ഈ റോങ് പ്ലേസിൽ റോങ് എൻട്രികൾ ഭയങ്കര ബുദ്ധിമുട്ടാണല്ലേ എന്ന്. ഇത് കേൾക്കുമ്പോൾ മെഹൽ പറയുന്നുണ്ട്, അത് ശരിയാണ്, റോങ് എൻട്രികൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്, എല്ലാം തമ്മിൽ ഈ ലോകത്തിൽ ഒരു ബന്ധമുണ്ട്. നിങ്ങൾക്ക് ബബേദ എന്ന് പറയുന്ന ആരെങ്കിലും അറിയോ? ഇത് കേൾക്കുന്ന രണദേവിന് കാര്യങ്ങളൊന്നും അങ്ങനെ മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. അപ്പോഴാണ് മെഹൽ പറയുന്നത്, നീയും നിന്റെ ഭാര്യയും കാരണം സൂയിസൈഡ് ചെയ്ത ബബേദാനെ നിങ്ങൾക്ക് ഓർമ്മയില്ലേ? ഇനി മുതൽ അങ്ങോട്ടാണ് നമ്മുടെ കഥയിലെ ശരിക്കുള്ള ചുരുളഴിയാൻ പോകുന്നത്. ബബേദയുടെ കാമുകിയായിരുന്നു രണദേവിന്റെ ഇപ്പോഴത്തെ ഭാര്യ എന്ന് പറയുന്നത്. മെഹൽ ബബേദയുടെ കാര്യം സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ രൺദേവ് പെട്ടെന്നാണ് അവളെ കയറി പിടിക്കുന്നത്. അവളെ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നു. അവളുടെ കയ്യിൽ ആ സമയത്ത് ഒരു കുപ്പി കിട്ടാണ്. അതുപയോഗിച്ച് അവന്റെ തലക്കെട്ട് ആഞ്ഞടിക്കുകയാണ്. അതിനുശേഷം മെഹൽ നേരെ ഓടിപ്പോകുന്നത് അവിടെയുള്ള ഒരു പോലീസ് സ്റ്റേഷനിലോട്ടാണ്. എന്നിട്ട് രണദേവ് തന്നെ റേപ്പ് ചെയ്യാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കേസും കൊടുക്കുകയാണ്. അങ്ങനെ അതിന്റെ അടുത്ത ദിവസം വൈകിട്ട് അവിടെയുള്ള ന്യൂസ് ചാനലുകളിലെല്ലാം ഒരു ന്യൂസ് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ ന്യൂസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണദേവിനെയും ഭാര്യനെയും പോലീസ് വിവിധ കാരണങ്ങളാൽ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. കമ്പനിയിലെ സ്റ്റാഫിനെ റേപ്പ് ചെയ്യാൻ ശ്രമിച്ചതും അത് മാത്രമല്ല, 4 വർഷം മുമ്പ് ബബേദ എന്ന് പറഞ്ഞ സ്റ്റാഫ് ആത്മഹത്യ ചെയ്യാനുള്ളതിന്റെ കാരണം ഇവരാണെന്ന് കൂടി അവിടെ തെളിഞ്ഞിട്ടുണ്ട്. അതിന്റെ പേരിലാണ് ഇവരിപ്പോ അറസ്റ്റ് ചെയ്തിട്ടിരിക്കുന്നത്. ഈ വാർത്തയെല്ലാം കണ്ടിട്ട് മെഹൽ പതിയെ തന്റെ റൂമിലോട്ട് പോവാണ്. അവിടെ കട്ട് ചെയ്ത് നമ്മളെ ഒരു ഫ്ലാഷ് ബാക്ക് കാണിക്കുകയാണ്. ബബേദയുടെ മരണ ദിവസം ബബേദ എഴുതിയ ആ ലെറ്റർ മെഹൽ വായിക്കുന്നുണ്ട്. അതിൽ എഴുതിയത് ഇങ്ങനെയായിരുന്നു: മെഹൽ, ഞാൻ എന്റെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ആരും എന്നെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നില്ല. ഞാനും ശ്രവന്തികയും യൂണിക്കോൺ എന്ന് പറയുന്ന കമ്പനിയിൽ ഇന്റേൺഷിപ്പിൽ ഒരുമിച്ചാണ് ജോലിക്ക് കയറിയത്. ആ കമ്പനിയിലെ ഓണറാണ് രൺദേവ്. ശ്രവന്തിക ജോലി ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് രണദേവിനോട് ഒരുപാട് ക്ലോസായി അടുക്കാൻ തുടങ്ങി. അവൾ പല ദിവസങ്ങളിലും എന്നെ ഒഴിവാക്കി രണദേവുമായിട്ടാണ് വൈകിട്ട് വീട്ടിൽ പോയിക്കൊണ്ടിരുന്നത്. ഒരു ദിവസം അവരെ രണ്ടുപേരെയും കാണാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിൽ ഞാൻ കണ്ടു. അത് കണ്ട് എനിക്ക് സഹിക്കാനാവാതെ ഞാൻ അവരുടെ നേരെ ബഹളം ഉണ്ടാക്കി. എന്നാൽ ശ്രവന്തിക ചെയ്തത് ഞാൻ അവളെ റേപ്പ് ചെയ്യാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞ് പോലീസിലൊരു കള്ള പരാതി കൊടുക്കുകയാണ്. ആ മൊഴിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് എന്നെ അറസ്റ്റ് ചെയ്യുന്നു. ഞാൻ പറഞ്ഞത് ആരും വിശ്വസിച്ചില്ല. ഈ കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിന്നെ വിളിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ നീ എന്റെ ഒരു കോള് പോലും എടുത്തു. ഞാൻ ശരിക്കും ഒറ്റപ്പെട്ടു പോയി മെഹൽ. അതുകൊണ്ടാണ് ഞാൻ നിനക്ക് ഈ കത്ത് എഴുതുന്നത്. ചിലപ്പോൾ ഈ കത്ത് നീ വായിക്കുന്ന സമയത്ത് ഞാൻ ജീവനോടെ ഉണ്ടാകണമെന്നില്ല. ഈ കത്ത് വായിച്ച് തീർന്ന ആ നിമിഷം മെഹൽ ഒരു തീരുമാനം എടുക്കുകയാണ്, തന്റെ ബബേദയുടെ മരണത്തിന് കാരണക്കാരായവരോട് പകരം കിട്ടുമെന്നുള്ളത്. അതിനു വേണ്ടിയിട്ടാണ് ഇത്രയും നാൾ കാത്തിരുന്ന് മെഹൽ ആ യൂണിക്കോൺ എന്ന് പറഞ്ഞ കമ്പനിയിൽ ജോയിൻ ചെയ്തത്.
അവൾ ചെയ്ത ഓരോ കാര്യങ്ങളും തന്റെ ബബേദയ്ക്ക് വേണ്ടിയിട്ടായിരുന്നു. അന്ന് ആ ഹോളി ദിവസം ബബേദ മെഹലിന്റെ തലയിൽ തേച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത് സിന്ദൂരം മിക്സ് ചെയ്തിട്ടുള്ള കളറായിരുന്നു. ആ നിമിഷം മുതൽ തന്റെ ഉള്ളിന്റെ ഉള്ളിൽ ബബേദ അവളുടെ ഭർത്താവായിരുന്നു. അതുകൊണ്ടാണ് ബബേദയ്ക്ക് വേണ്ടി അവൾ ഇത്രയും കാര്യങ്ങൾ ചെയ്തത്. അന്ന് രാത്രി അവൾ വളരെ സന്തോഷവതിയായിരുന്നു. ഇത്രയും കാണിച്ചുകൊണ്ട് നമ്മുടെ സിനിമ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഈ സിനിമ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഈ സിനിമ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യമൊന്നും മറക്കാതിരിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ കമന്റ് എന്താണെങ്കിലും അത് ഞങ്ങളെ എഴുതി അറിയിക്കാനും മറക്കാതിരിക്കുക. Thank you for watching. Keep supporting.